നാട്ടുകാർ കൂടുതൽ വിശദാംശങ്ങൾ നൽകാനായി വന വയനാട് നിന്നും അനഘ റേജ ഭരതൻ ചേരുന്നുണ്ട്. അനഘ, കാട്ടാനയെ തുരത്താൻ ഇപ്പോൾ സാധിച്ചിട്ടുണ്ടോ? പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണോ?
അയന, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് കാട്ടാന ഇറങ്ങിയത്. നാല് കാട്ടാനകളാണ് ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയത്. നിലവിൽ രണ്ട് ആനകളെ കാട് കയറ്റാൻ വനംവകുപ്പിന് സാധിച്ചിട്ടുണ്ട്. ഏതായാലും നിലവിൽ ഇപ്പോഴും ബാക്കിയുള്ള രണ്ട് ആനകളെ കൂടി കാട് കയറ്റാനുള്ള ഒരു ശ്രമത്തിൽ തന്നെയാണ് വനംവകുപ്പ് അധികൃതർ. ഏതായാലും നിലവിൽ ഇപ്പോഴും പ്രതിഷേധം നടക്കുന്നുണ്ട്. ഏതായാലും രണ്ട് ആനകളെ കാട് കയറ്റാൻ സാധിച്ചതിന്റെ ആശ്വാസത്തിലാണ് വനംവകുപ്പ്.
അനഘ, ഒപ്പം തന്നെ ഈ മേഖലയിൽ നേരത്തെയും കാട്ടാന ഇറങ്ങുന്ന ഒരു പ്രദേശമാണോ? സർക്കാർ വകുപ്പുകളുടെയൊക്കെ ഒരു പ്രതികരണം എന്താണ്?
അയന, നിലവിൽ ഈ വയനാടിന്റെ ഭൂരിഭാഗം ഭൂരിഭാഗം സ്ഥലങ്ങളിലും അടക്കം ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാവുന്ന ഒരു പ്രദേശം തന്നെയാണ്. നിലവിൽ പനമരം പുഞ്ചവയലിലടക്കം തന്നെ ഇത്തരത്തിൽ കാട്ടാനകൾ സ്ഥിരമായി വിഹരിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഏതായാലും നിലവിൽ ഇപ്പോൾ രണ്ടാനകളെ കയറ്റാൻ സാധിച്ചു. ഏതായാലും ഈ ഫെൻസിംഗ് അടക്കം കൃത്യമായി പ്രവർത്തന പ്രവർത്തിക്കുന്നില്ല എന്നുള്ളൊരു എന്നുള്ളൊരു കാര്യം കൂടിയാണ് നമുക്കിവിടെ പങ്കുവയ്ക്കാൻ ഉള്ളത്.
അനഘ, ഒപ്പം തന്നെ ഈ ഒരു ജനവാസ മേഖലയിലേക്ക് കാട്ടാന ഇറങ്ങി എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഒപ്പം തന്നെ ആളുകളുടെ ഒരു പ്രതികരണം, പ്രതിഷേധം ഇപ്പോഴും തുടരുന്നു എന്ന് മനസ്സിലാക്കുന്നു.
നിലവിൽ ഇത്തരത്തിലൊരു ഒരു പ്രതിഷേധം നടക്കുന്നുണ്ട് എങ്കിലും വലിയ നാശനഷ്ടങ്ങളൊന്നും തന്നെ പ്രദേശത്ത് ഉണ്ടായിട്ടില്ല. ഈ കാട്ടാന ഇറങ്ങിയപ്പോൾ തന്നെ ആളുകൾ വനവകുപ്പിനെ വിവരം അറിയിക്കുകയും വനവകുപ്പ് ഉടൻ തന്നെ സംഭവ സ്ഥലത്ത് എത്തിച്ചേരുകയും കാട്ടാനയെ കാട് കയറ്റാൻ സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ളൊരു നാശനഷ്ടങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഏതായാലും വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം തന്നെ ഇപ്പോഴും ആളുകളുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നേരത്തെ സമാനമായ രീതിയിൽ വയനാടിന്റെ പല ഭാഗങ്ങളിലായി നേരത്തെ പോൾ അടക്കം ഈ വനവകുപ്പ് വാച്ചർ അടക്കം നേരത്തെ മരിക്കുന്ന, കാട്ടാനയുടെ കുത്തേറ്റ് മരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അത്തരത്തിൽ ആ ഒരു സാഹചര്യത്തിലേക്ക് കടക്കാതിരിക്കാനുള്ള ഒരു പ്രതിഷേധം കൂടി തന്നെയാണ് ആളുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുക. അയന,
അനഘ, അതായത് ഫെൻസിംഗ് അടക്കം കൃത്യമായി പ്രവർത്തിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ വനം വകുപ്പിന്റെ ഒരു പ്രതികരണം എന്താണ്?
ഇത്തരത്തിൽ ഫെൻസിങ്ങുകൾ ജില്ലയുടെ, അതായത് ഈ വന്യജീവി ആക്രമണം ഉണ്ടാകുന്ന പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു ഫെൻസിങ്ങുകൾ സ്ഥാപിക്കുന്നുണ്ട് എങ്കിൽ പോലും ഇത്തരത്തിൽ ഫെൻസിങ്ങുകൾ പലപ്പോഴും പ്രവർത്തനരഹിതമാകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. വനംവകുപ്പ് അധികൃതർ ഇപ്പോഴും കാര്യമായിട്ടുള്ള ഒരു പ്രതികരണമൊന്നും തന്നെ പറയുന്നില്ല, പ്രതികരണമൊന്നും തന്നെ നൽകുന്നില്ല. ഏതായാലും ഈ ഫെൻസിങ്ങുകൾ കാര്യമായി പ്രവർത്തിക്കാത്തതടക്കം അല്ലെങ്കിൽ വനംവകുപ്പിന്റെ കൃത്യമായിട്ടുള്ളൊരു നിരീക്ഷണമടക്കം പ്രദേശത്തടക്കം നടക്കാത്തത് കൊണ്ടുകൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള വന്യജീവി ആക്രമണങ്ങൾ ജില്ലയുടെ പല ഭാഗങ്ങളിലായി ഉണ്ടാവുന്നത്.
ശരി, വയനാട് പനമരത്ത് ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി പ്രതിഷേധവുമായി നാട്ടുകാർ. നാല് കാട്ടാനകളാണ് പനം പനമരമേഘത്ത് പനമരത്ത് ഇറങ്ങിയത് എന്ന് മനസ്സിലാക്കുന്നു. രണ്ട് കാട്ടാനകളെ ഇതുവരെ കാട്ടിലേക്ക് തിരികെ കയറ്റാൻ സാധിച്ചിട്ടുണ്ട്. വനംവകുപ്പ് അടക്കമുള്ളവർ ഇപ്പോഴും അവിടെ തുടരുന്നുവെന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം തന്നെ പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്തെത്തിയിട്ടുണ്ട്. വിവരങ്ങളാണ് അനഘ നൽകിയത്.